بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം അവർ രണ്ടുപേരും കണ്ടുമുട്ടിയതായിരുന്നു. ജനനിബിഡമായ ലണ്ടൻ നഗരത്തിൻ്റെ ഏതോ തെരുവിൽ വെച്ചാണ് അവർ വീണ്ടും കണ്ടുമുട്ടിയത്. രണ്ടുപേരും വലിയ ഉദ്യോഗസ്ഥന്മാരാണ്, വലിയ ജോലിക്കാരാണ്. പക്ഷേ രണ്ടുപേരും ഒരേ വംശീയരാണ്. ഏതോ അറബ് പ്രദേശത്തിൽ നിന്ന് ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് കുടിയേറിയവർ. രണ്ടുപേരും പിന്നെ രണ്ടു വഴിക്കായി. രണ്ടുപേരും മുസ്ലിമീങ്ങളാണെങ്കിലും ഒരാൾ ഇസ്ലാമിനെ ജീവിതത്തിലുടനീളം കൈമോശം വരാതെ കാത്തു സൂക്ഷിച്ചു. മറ്റേയാൾ അതിലൊന്നും അത്ര താല്പര്യം കാണിച്ചില്ല. അതുകൊണ്ട് അയാളുടെ ഉള്ളിൽ വളർന്നത് ഇസ്ലാം വേണ്ട എന്ന ചിന്തയായിരുന്നു. ഏതായിരുന്നാലും രണ്ടുപേരും വീണ്ടും കണ്ടുമുട്ടിയ നിലക്ക് രണ്ടുപേരും ആ സന്തോഷം പങ്കിടാൻ വേണ്ടി നാളെ ഉച്ചയ്ക്ക് ലണ്ടനിലെ പ്രശസ്തമായ ആ ഹോട്ടലിൽ വെച്ച് ലഞ്ച് ഒന്നിച്ച് കഴിക്കാം എന്ന് തീരുമാനിച്ചു. അവിടെ എല്ലാം യാന്ത്രികമാണ്. ആയതുകൊണ്ട് മണിക്കൂറും മിനിറ്റും സെക്കൻഡുമൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടുമാവാറില്ല. അതുകൊണ്ട് അവർ കൃത്യ സമയം പറഞ്ഞു. ഹോട്ടലിൻ്റെ പേരും നിശ്ചയിച്ചു. കൃത്യസമയത്ത് രണ്ടു പേരും അവിടെ എത്തിച്ചേരും, അതാണ് പതിവ്. ഒരാൾ കൃത്യസമയത്ത് തന്നെ എത്തിച്ചേർന്നു. പക്ഷേ രണ്ടാമത്തെ ആൾ ഒന്ന് വൈകി. ഒരല്പം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഒരു അഞ്ചു മിനിറ്റിൽ താഴെ മാത്രം സമയം. അപ്പോൾ അത് ലണ്ടനിൽ പതിവില്ലാത്തതാണ്. അതുകൊണ്ട് സുഹൃത്ത് ചോദിച്ചു, അല്ല, എന്തു പറ്റി? പാർക്കിങ്ങിന് വല്ല പ്രയാസവും നേരിട്ടോ? അല്ലെങ്കിൽ യാത്രയിൽ അവിചാരിതമായി വല്ല പ്രയാസവും ഉണ്ടായോ? അദ്ദേഹം പറഞ്ഞു, ഒന്നുമില്ല, ഞാൻ നിസ്കരിച്ചിട്ടുണ്ടായിരുന്നില്ല. തൊട്ടടുത്ത ഇസ്ലാമിക് സെൻറ്ററിൽ കയറി നിസ്കരിച്ച് വരികയാണ്. അത് പറഞ്ഞപ്പോൾ സുഹൃത്തിൻ്റെ കണ്ണുകളിലേക്ക് ആശ്ചര്യത്തോടുകൂടെ സൂക്ഷിച്ചു നോക്കി മറ്റേയാൾ. അയാൾ ചോദിച്ചു, ഇന്നത്തെ ഈ കാലത്തും ലോകം ഇത്രയേ ഇത്രമേൽ വികാസം പ്രാപിച്ചിട്ടും മനുഷ്യൻ്റെ ജീവിത മേഖലകളെല്ലാം ഇത്ര വലുതായിട്ടും വികസിപ്പിച്ചിട്ടും താങ്കൾ ഇപ്പോഴും നിസ്കരിച്ചും നോമ്പ് നോറ്റും നടക്കുകയാണോ?
പുഞ്ചിരിയോടുകൂടെ സുഹൃത്ത് പറഞ്ഞു, അതെൻ്റെ വിശ്വാസമാണ്, ഞാൻ എൻ്റെ മാറിൽ അടക്കി പിടിച്ചിരിക്കുന്ന വിശ്വാസം, അത് കൈമോശം വരാതെ ഞാൻ കാത്തു സൂക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴും. അത് കേട്ടപ്പോൾ പക്ഷേ സുഹൃത്തിന് അത്ര തന്നെ രുചിച്ചില്ല. അദ്ദേഹം ദൈവമില്ല, ദൈവവും ദൈവവുമായി ബന്ധപ്പെട്ട എല്ലാ ചിന്തകളും കാര്യങ്ങളും വെറും മിഥ്യയാണ് എന്ന വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരാളായി തീർന്നിരുന്നു അപ്പോഴേക്കും. അതുകൊണ്ട് അയാളെ പോ അയാൾ ചോദിച്ചു, ഞാൻ താങ്കളോട് ഒരു ചോദ്യം ചോദിക്കട്ടെ? സുഹൃത്ത് പറഞ്ഞു, നിങ്ങൾ ചോദിച്ചുകൊള്ളൂ, പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. പകരം ഞാനും അങ്ങോട്ടൊരു ചോദ്യം ചോദിച്ചേക്കാം, അതിന് താങ്കൾ തയ്യാറാവുമോ? തീർച്ചയായും തയ്യാറാവും. കാരണം ഞാൻ ചോദിക്കുന്ന ചോദ്യം ഈ പ്രപഞ്ചത്തിൽ ഒരാളും ഒരാൾക്കും ഉത്തരം പറയാൻ കഴിയാത്ത അത്രയും വലിയ ചോദ്യമാണ്. ഒരു പക്ഷേ ഞാൻ ചോദിക്കേണ്ട ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ താങ്കൾക്കൊന്നും എന്നോട് ചോദിക്കാൻ തന്നെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ശരി, സമ്മതിച്ചു. പക്ഷേ നിങ്ങളുടെ ചോദ്യം ചോദിക്കൂ, ഞാൻ എൻ്റെ ചോദ്യം അതിനുശേഷം ചോദിക്കാം. മതപരമായി ജീവിക്കുന്ന, ഒരു ദായിയായി ജീവിക്കുന്ന, നല്ല മുസൽമാനായി ജീവിക്കുന്ന അയാൾ തൻ്റെ സുഹൃത്ത് ചോദിക്കുന്ന ചോദ്യം സാഗൂതം കേട്ടിരുന്നു. അയാൾ ചോദിക്കുകയാണ്, നിങ്ങളിപ്പോൾ ഒരു ദിവസത്തിൽ അഞ്ച് നേരം നിസ്കരിക്കുന്നു, നിങ്ങൾ ഒരു മാസക്കാലം മുഴുവനും നോമ്പ് നോൽക്കുന്നു. ലണ്ടനിലെ നോമ്പുകാലം എന്ന് പറഞ്ഞാൽ ദൈർഘ്യമേറിയ പകലുകളാണ്. പതിനാലോ പതിനഞ്ചോ പതിനാറോ മണിക്കൂറുകൾ വരെ അന്നപാനീയങ്ങളില്ലാതെ കഴിയേണ്ടി വരും. നിങ്ങൾ ഇത്രയും പരിഷ്കൃതമായ ലോകത്തിൻ്റെ എല്ലാ സുഖങ്ങളും സൗകര്യങ്ങളും സംവിധാനങ്ങളുമുള്ള ഈ ലണ്ടൻ നഗരത്തിൽ നിന്ന് അങ്ങകലെ മിഡിൽ ഈസ്റ്റിലേക്ക് ഹജ്ജിനും ഉംറക്കുമെല്ലാം റിസ്ക് എടുത്ത് പോകുന്നു വരുന്നു. ഈ കാര്യങ്ങളൊക്കെ താങ്കൾ ചെയ്യുന്നത് അള്ളാഹു എന്ന ഒന്നുണ്ട്, ഒരുത്തനുണ്ട്, മരിച്ചു കഴിഞ്ഞാൽ സ്വർഗമുണ്ട്, നരകമുണ്ട്, ചോദ്യമുണ്ട്, ഉത്തരമുണ്ട്, വിചാരണയുണ്ട് എന്നെല്ലാമുള്ള സങ്കല്പത്തിൻ്റെ മേലിലാണല്ലോ നിങ്ങളിതെല്ലാം ചെയ്യുന്നത്.
ഇങ്ങനെ ഒരു സങ്കല്പത്തിൽ താങ്കൾ വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഒരു ദിവസം അഞ്ചു നേരം താങ്കൾ നിസ്കരിക്കുന്നത്. ഒരു മാസക്കാലം ഇത്രയും ദൈർഘ്യമേറിയ പകൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നത്. ഇത്രയും റിസ്ക് എടുത്ത് താങ്കൾ ഹജ്ജിനും ഉംറയ്ക്കുമെല്ലാം മക്കായിലേക്ക് പോകുന്നത്. മാത്രമല്ല സക്കാത്ത് കൊടുക്കുന്നു. അങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. ഇനി ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ മരിച്ചു കഴിഞ്ഞതിന് ശേഷം സത്യത്തിൽ ഇതൊന്നും ഇല്ലാത്തതായിരുന്നു, അള്ളാഹു ഇല്ല, സ്വർഗമില്ല, നരകമില്ല, ചോദ്യമില്ല, ഉത്തരമില്ല എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ ആ നിമിഷത്തെ നിങ്ങളെങ്ങനെയാണ് അഭിമുഖീകരിക്കുക? ആ നിമിഷത്തെ താങ്കൾ എങ്ങനെയാണ് സങ്കല്പിക്കുക? അതിനെ താങ്ങാൻ താങ്കൾക്ക് കഴിയുമോ? പറയൂ. അതായിരുന്നു സുഹൃത്തിൻ്റെ ചോദ്യം. ഇസ്ലാം മാറോടണക്കിപ്പിടിച്ച് ജീവിക്കുന്ന നല്ലവനായ മറ്റേ സഹോദരൻ പറഞ്ഞു, സഹോദര, നിങ്ങൾ പറഞ്ഞതുപോലെ മരിച്ചതിന് ശേഷം ഇതൊന്നുമില്ല എന്ന് വന്നാൽ തന്നെ സത്യത്തിൽ എനിക്കൊന്നും വരാനില്ല. എന്താ കാരണം എന്നറിയാമോ? ഞാൻ ആരാധനകൾ ചെയ്യുന്നത് അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ പ്രതീക്ഷ വെച്ചിട്ടല്ല, അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഭയന്നുകൊണ്ടുമല്ല. ഞാൻ ഞാൻ ജീവിക്കുന്ന ഈ ലോകം, ഈ ലോകത്തിൻ്റെ ഓരോ ഘടകങ്ങളും ഓരോ ചലനങ്ങളും ഇതെല്ലാം ഒരു അതിശക്തനായ നിയന്താവിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. ആയതുകൊണ്ട് അവൻ ആരാധിക്കപ്പെടാൻ അർഹനാണ് എന്നെൻ്റെ മനസ്സ് പറയുന്നു. അല്ലാതെ നിങ്ങൾ കരുതുന്നത് പോലെ സ്വർഗത്തിന് വേണ്ടിയോ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയോ ഒന്നുമല്ല ഞാനീ ചെയ്യുന്നതൊന്നും. മറിച്ച് ഈ പ്രപഞ്ചത്തിൻ്റെ ഏത് ഘടകത്തിലേക്ക് നോക്കിയാലും ഇത്രയും അത്ഭുതകരമായ സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ഗോളങ്ങൾ, ഭൂമി, അതിലെ സസ്യങ്ങൾ, ലതാദികൾ, മനുഷ്യൻ, ജീവികൾ, അജീവീയ വസ്തുക്കൾ, ഇതിൽ ഏതൊന്നിനെ എടുത്തു പരിശോധിച്ചു നോക്കിയാലും അത് സത്യത്തിൽ എന്നോട് പറയുന്നുണ്ട്, ഇതിൻ്റെ പിന്നിൽ സർവ ശക്തി സ്ഥിതി സംഹാരകർത്താവായ ഒരു സൃഷ്ടാവിൻ്റെ കരങ്ങളുണ്ട് എന്ന്. അതുകൊണ്ടാണ് ഞാൻ ആരാധിക്കുന്നത്. ഇതൊന്ന്. രണ്ടാമത്തേത്, ഞാൻ ഇത്രയേറെ നിസ്കരിച്ചിട്ട് ഇതൊന്നുമില്ല, സ്വർഗമില്ല, നരകമില്ല, ദൈവമില്ല, ചോദ്യമില്ല, ഉത്തരമില്ല എന്ന് വന്നാൽ എനിക്ക് സമാധാനിക്കാൻ പറ്റും. ഞാൻ ഒരു നേരം, ഒരു ദിവസം അഞ്ചു നേരം ഞാൻ ശാരീരിക വ്യായാമം ചെയ്യുകയായിരുന്നു എന്ന് കരുതി എനിക്ക് സമാധാനിക്കാം. ഒന്ന്. രണ്ട്, ഞാൻ ഇത്രയും ദൈർഘ്യമേറിയ പകലുകൾ നോമ്പനുഷ്ഠിച്ചത് ശാസ്ത്രം സ്ഥാപിച്ചിട്ടുള്ളതുപോലെ അതെൻ്റെ ആന്തരിക അവയവങ്ങൾക്ക് ആരോഗ്യമുണ്ടാക്കാൻ വേണ്ടി ഞാൻ നടത്തിയ ഉപവാസമായിരുന്നു എന്ന് കരുതി എനിക്ക് സമാധാനിക്കാം. ഞാൻ ഹജ്ജിന് പോകുന്നതും ഉംറക്ക് പോകുന്നതും ഞാൻ മാനസികമായ ഉല്ലാസത്തിന് വേണ്ടി നമ്മൾ ടൂറ് പോകുന്നത് പോലെ ഒരു യാത്രയായിരുന്നു എന്ന് എനിക്ക് കരുതി സമാധാനിക്കാം. അങ്ങനെ ഞാൻ ഈ വിശ്വാസത്തിൻ്റെ പേരിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും എല്ലാ കാര്യങ്ങളിലും അത് എനിക്ക് ബൗദ്ധികമായ അല്ലെങ്കിൽ ഭൗതികമായ അല്ലെങ്കിൽ ശാസ്ത്രീയമായ ഒരു ന്യായം അതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. അങ്ങനെ എനിക്ക് സമാധാനിക്കാം. ഞാൻ കരുതിയതുപോലെ സ്വർഗവും നരകവും ഒന്നും ഉണ്ടായില്ല എങ്കിൽ പോലും എനിക്ക് വിഷമിക്കാനില്ല, വഷളാവാനില്ല, നിരാശപ്പെടാനില്ല. കാരണം എനിക്ക് മറ്റു ചില നേട്ടങ്ങൾ ഉണ്ടായല്ലോ. ആ ഉത്തരം കേട്ടപ്പോൾ തന്നെ സുഹൃത്ത് ഒന്ന് ഞെട്ടിപ്പോയി. ഉടനെ വന്നു, ശരി, ഇനി ഞാൻ എൻ്റെ ചോദ്യം ചോദിക്കാനുള്ള സമയമാണ്, ഞാനത് ചോദിച്ചോട്ടെ? അദ്ദേഹം പറഞ്ഞു, ചോദിച്ചോളൂ. സുഹൃത്ത് ചോദിച്ചു, നിങ്ങൾ ചോദിച്ചതുപോലെ ഒരുപാട് ഒരുപാട് വലിയ നീട്ടിപ്പരത്തിയ ചോദ്യങ്ങളൊന്നും എനിക്ക് ചോദിക്കാനില്ല. എനിക്ക് ചോദിക്കാനുള്ളത് നിങ്ങൾ പറഞ്ഞ ഈ ഒരൊറ്റ കാര്യം തന്നെയാണ്. അതിൽ നിന്ന് തന്നെയാണ് എൻ്റെ ചോദ്യവും വരുന്നത്. അതായത് നിങ്ങൾ മുസൽമാനാണ്, ഇതെല്ലാം അറിയുന്ന ആളാണ്, അറിയേണ്ട ആളാണ്. എന്നിട്ടും താങ്കൾ നിസ്കരിക്കുന്നില്ല, നോമ്പ് നോൽക്കുന്നില്ല, ഹജ്ജ് ചെയ്യുന്നില്ല, സക്കാത്ത് നൽകുന്നില്ല, താങ്കൾ പരമമായി ദൈവത്തിൽ അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങൾ മരിച്ചു പോയാൽ, മരിച്ചതിന് ശേഷം സത്യത്തിൽ ഇതെല്ലാം ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ ആ നിമിഷത്തിൽ, ആ നിമിഷത്തെ, ആ സാഹചര്യത്തെ താങ്കളുടെ മനസ്സ് എങ്ങനെയാണ് നേരിടുക?
ഒരു നിമിഷം അയാളുടെ കണ്ണുകൾ മേൽപോട്ട് പോയി. അയാളുടെ നെറ്റിയിൽ വരകൾ വീണു. പിന്നെ അയാൾ താഴേക്ക് നോക്കി. വീണ്ടും അയാൾ തല ഉയർത്തി സുഹൃത്തിൻ്റെ നേരെ നോക്കി. യാതൊരു കൂസലുമില്ലാതെ സുഹൃത്ത് മുമ്പിലിരിക്കുകയാണ്. പിന്നെ അയാൾ പറഞ്ഞു, ശരി, നമുക്ക് ഈ വർത്തമാനം തൽക്കാലം ഇവിടെ വെച്ച് നിർത്താം. അങ്ങനെ അവർ രണ്ടുപേരും ലഞ്ച് കഴിച്ച് അന്ന് പിരിഞ്ഞു. പിന്നീട് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ആ സുഹൃത്തിൻ്റെ ഫോൺ കോൾ വന്നു. നമുക്ക് ഇന്ന് വീണ്ടും അതേ ഹോട്ടലിൽ ലഞ്ചിന് വേണ്ടി ഒരുമിച്ച് കൂടേണ്ടതുണ്ട്. എനിക്ക് താങ്കളെ കാണേണ്ട ആവശ്യമുണ്ട്. മുസ്ലിമായ സുഹൃത്ത് താല്പര്യത്തോടെ ക്ഷണം സ്വീകരിച്ചു. കൃത്യസമയത്ത് രണ്ടു പേരും അതേ ടേബിളിൽ എത്തിച്ചേർന്നു. പക്ഷേ നേരത്തെ വലിയ ചോദ്യം കൊണ്ട് ശരമെയ്ത ആ സുഹൃത്തിൻ്റെ മുഖത്ത് ഇപ്പോൾ പുതിയ ഭാവമാണ്. എന്തു പറ്റി താങ്കൾക്ക്? അദ്ദേഹം പറഞ്ഞു, ഒന്നുമില്ല, നിങ്ങൾ ചോദിച്ച ആ ചോദ്യമുണ്ടല്ലോ, നേരെ മറിച്ചാണെങ്കിലോ എന്ന ചോദ്യം, അതെന്നെ ചിന്തിപ്പിച്ചു. അതെൻ്റെ മുമ്പിൽ വലിയ ആജോ ആലോചനകളുടെ വാതിലുകൾ മലർക്കെ തുറന്നിട്ടു. ഞാൻ ഇത്രയും ദിവസം അതിനെക്കുറിച്ച് മാത്രം കൂലങ്കഷമായി ചിന്തിക്കുകയായിരുന്നു. ആ ചിന്ത എന്നെ വീണ്ടും മുസല്ലയിലെത്തിച്ചിരിക്കുന്നു. ഇന്ന് നാം ഇവിടെ കൂടിയിരിക്കുന്നത് താങ്കളോട് നന്ദി പറയാനാണ്. താങ്കളുടെ ആ ചോദ്യത്തിൻ്റെ പേരിൽ, നേരെ മറിച്ചാണെങ്കിലോ എന്ന ആ ചോദ്യത്തിൻ്റെ മുമ്പിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.